നിങ്ങളെല്ലാം ഞാൻ സ്വാഗതം ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു വിളംബര പ്രയാണം ചങ്ങനാശ്ശേരിയുടെ ചരിത്രത്തിൽ കുറിക്കപ്പെടുന്ന ഒന്നാണ്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് വീണ്ടും രണ്ടാമത്തെ വർഷം പുന്നമടക്കായലിനെ എത്തിക്കുന്ന വിധത്തിൽ തുഴ എറിയാനായിട്ട് പോകുന്നതിനുള്ള വിളംബര പ്രയാണമാണ് ഇവിടെ നടക്കുന്നത്. ഏറെ സ്നേഹത്തോടെ ഞാൻ വിശിഷ്ടാതിഥികളെ പരിചയപ്പെടുത്തി സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ഈ കർമ്മത്തിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട തൃക്കൊടിത്താനം CI Arun MJ, നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഏറെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ CBCയുടെ ഡയറക്ടർ പ്രിയപ്പെട്ട സെബാസ്റ്റ്യൻ പുന്നശ്ശേരി അച്ഛനുണ്ട്. അച്ഛനെ നിറഞ്ഞ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ചങ്ങനാശ്ശേരിയിലെ ഏതൊരു കാര്യത്തിനും നമ്മളോടൊപ്പം നിൽക്കുന്ന സുഹൃത്താണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ഫുവാദ് സാറ്. അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അസാന്നിധ്യത്തിലും ഒരുപക്ഷെ നമ്മളോടൊപ്പം എപ്പോഴുമുള്ള സാന്നിധ്യങ്ങളാണ് ബഹുമാനപ്പെട്ട NSS secretary Harikumar Koyikkal sir, SNDP യോഗം ചങ്ങനാശ്ശേരി യൂണിയൻ പ്രസിഡന്റ് ഗിരീഷ് കോനാട്ട് സാർ. അസാന്നിധ്യത്തിലും അവരെയും ഏറെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജോൺസൺ പ്ലാന്തോട്ടമുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ഓർഗനൈസിംഗ് കമ്മിറ്റി അംഗങ്ങളുണ്ട്, വോളണ്ടിയേഴ്സ് ഉണ്ട്. ഇതിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇത് വമ്പിച്ച വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.
നമ്മുടെ പഴയപള്ളി മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഫുവാദ് നമ്മോട് രണ്ടു വാക്ക് സംസാരിക്കും.
പ്രിയമുള്ളവരെ, ഈ വിളംബര ജാഥയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇതിൻ്റെ പ്രൊമോട്ടർമാരായ ഇടിമണ്ണിക്കൽ, റേഡിയോ മീഡിയ വില്ലേജ് ഇവർക്കെല്ലാം ഒരിക്കൽ കൂടി ഭാവുകങ്ങൾ നേരുകയാണ്. നമ്മുടെ ഈ വർഷത്തെ നെഹ്റു ട്രോഫിക്ക് മികച്ച വിജയം കൈവരിക്കാൻ നമ്മുടെ ചുണ്ടൻവള്ളത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു.
CBCയുടെ ഡയറക്ടറും നമ്മുടെ പ്രിയപ്പെട്ട ഈ CBCക്ക് നേതൃത്വം നൽകുന്നതുമായ നമ്മുടെ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പുന്നശ്ശേരി അച്ഛൻ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ചങ്ങനാശ്ശേരിയുടെ വികാരമായ ചങ്ങനാശ്ശേരി ഒന്നിപ്പിക്കുന്ന ഒരുമയുടെ പെരുമ്പറ കൂട്ടുന്ന CBC Changanassery boat club നമ്മൾ ഈ വർഷം ചമ്പക്കുളം വള്ളത്തിൽ തുഴയുമ്പോൾ നമ്മൾ ഒന്നാം സ്ഥാനം നേടുവാനുള്ള ഏറ്റവും വലിയ ഒരു മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഈ വിളംബരജാഥ ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾ ഫ്ലാഗ് ഓൺ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു റാലി, വിളംബര റാലി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട CI Arun MJ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വളരെയേറെ സന്തോഷമുണ്ട്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഞാനൊരു പകരക്കാരനായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എന്നാലും എന്നെയും ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച എല്ലാ ആളുകളെയും എല്ലാ ഇതിൻ്റെ സംഘാടകരെയും ഞാൻ സന്തോഷത്തോടെ അനുമോദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ നാടിനെ, നമ്മുടെ നാട്ടിലെ കലാരൂപങ്ങളെ ലോകത്തിന് മുന്നിൽ എത്തിക്കാനുള്ള വലിയൊരു ഒരു ചടങ്ങുകളാണ് ഈ ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന വള്ളംകളികളും അതുപോലെയുള്ള മറ്റെല്ലാ ഓണാഘോഷ പരിപാടികളും. അതോടനുബന്ധിച്ച് ഈ ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ സാന്നിധ്യത്തിൽ വലിയൊരു ചുണ്ടനിലേക്ക് നിങ്ങൾ മത്സരിക്കാൻ ഇറങ്ങുന്ന എല്ലാ ഈ ചുണ്ടൻ വള്ളംകളിക്കാരുടെ എല്ലാ സാരഥികളെയും അതുപോലെ ഈ അതിലെ തുഴയാൻ വരുന്ന എല്ലാ ആളുകളെയും അതോടെ സഹകരിക്കുന്ന എല്ലാ ആളുകളെയും ഞാൻ അനുമോദിക്കാനും ആശംസിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് ഞാൻ ഔദ്യോഗികമായി ഈ ഫ്ലാഗ് ഓഫ് കർമ്മം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thank you sir, thank you so much. അപ്പൊ നമ്മൾ ആരംഭിക്കുകയാണ്.
നയമ്പൻ നായകനും ചുണ്ടൻ ഓളപ്പരപ്പിൽ വിസ്മയം തീർക്കുമ്പോൾ വിജയാശംസകൾ നേർന്നുകൊണ്ട് CBC fans club സംഘടിപ്പിക്കുന്ന ജലോത്സവ വിളംബര പ്രയാണം കുരിശുമൂട് മീഡിയ വില്ലേജിൽ നിന്നും സെൻട്രൽ ജംഗ്ഷൻ വഴി അഞ്ചുവിളക്ക് സ്ക്വയറിലേക്ക്. ചങ്ങനാശ്ശേരിയുടെ ഒരുമയും പെരുമയും വിളിച്ചോതുന്ന പ്രൗഢഗംഭീരമായ ഈ ഘോഷയാത്രയിലേക്കും തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിലേക്കും ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യൊപ്പ് പതിഞ്ഞ വെള്ളിക്കപ്പ് ചങ്ങനാശ്ശേരിയിൽ എത്തിക്കാനുള്ള CBCയുടെ തീവ്ര പരിശ്രമങ്ങൾക്ക്
വളംകലി.
കയറി കയറിക്കോ. പോട്ടെ പോട്ടെ പോട്ടെ. നമുക്ക് ഏറ്റവും ഫ്രണ്ട് പോയി ഫോട്ടോ എടുക്കാം.
അത് കുഴപ്പമില്ല, ഇതിനകത്ത് കയറി നനഞ്ഞ് നിൽക്കുന്നതുകൊണ്ട്.
ഇല്ലില്ല, കുഴപ്പമില്ല, പോട്ടെ.
നമുക്കങ്ങ് മുന്നോട്ടങ്ങ് പോയി.
ആ, പോട്ടെ പോട്ടെ.
നമുക്ക് മുന്നോട്ട് വിട്ടാലോ?
ഏ?
നമുക്ക് മുന്നോട്ട് വിട്ടാലോ?
ആ, പോട്ടെ പോട്ടെ, നമുക്ക് ഏറ്റവും മുമ്പിൽ പോയി നിൽക്കാം. പോട്ടെ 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 പോട്ടെ.
പൊട്ടനെ വരവേൽക്കുന്നതിന് നാടൊരുങ്ങുമ്പോൾ ഇതാ മാനവിക ഐക്യകാഹളത്തിന്റെ തുണപ്പുറപ്പാട്. ഇത് ഒരുമയുടെ ചുണ്ടൻ, സംഗമനത്തിന്റെ ചുണ്ടൻ, കേരളത്തിന്റെ വിദ്യാഭ്യാസ തലസ്ഥാനത്തു നിന്നുള്ള ചുണ്ടൻ, മതസൗഹാർദ്ദ പെരുമയുടെ ചുണ്ടൻ, സണ്ണി തോമസ് ഇടിമണ്ണിക്കൽ ക്യാപ്റ്റനായ ചുണ്ടൻ, മീഡിയ വില്ലേജ് നേതൃത്വം നൽകിയ ചുണ്ടൻ, നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ സ്വന്തം ചുണ്ടൻ, CBCയുടെ ശക്തരായ പോരാളികൾ തുഴയെറിയുന്ന ചമ്പക്കുളം ചുണ്ടൻ. CBCയുടെ ചമ്പക്കുളം ചുണ്ടൻ ഓണപ്പരപ്പിൽ വിസ്മയം തീർക്കുമ്പോൾ വിജയാശംസകൾ നേർന്നുകൊണ്ട് CBC fans club സംഘടിപ്പിക്കുന്ന ജലോത്സവ വിളംബര പ്രയാണം മീഡിയ വഴി അഞ്ചുതെങ്ങ് സ്ക്വയറിലേക്ക്.
ചങ്ങനാശ്ശേരിയുടെ ഒരുമയും പ്രൗഢഗംഭീരമായ ഘോഷയാത്രയിലേക്കും തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിലേക്കും ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഹലോ ഹലോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഒരു പാട്ട് കൂടെ പാടാതെ അച്ഛൻ പറഞ്ഞ് നിർത്താൻ പറഞ്ഞു. എന്നാലും ആ ഒരു പാട്ട് കൂടെ പാടാതെ ഒരു
അഞ്ചു വിളക്കിന്റെ നാട്, ചങ്ങനാശ്ശേരിയുടെ നാട്, CBC എന്നൊരു ക്ലബിൽ പുന്നമടയിൽ വരുന്നേ. വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം. കുരുടനുമുണ്ട്, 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 ചമ്പക്കുളം വള്ളവുമുണ്ട്. വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം. ആരാ നമ്മുടെ ക്യാപ്റ്റൻ, ആരാ നമ്മുടെ ക്യാപ്റ്റൻ, ആരാ നമ്മുടെ ക്യാപ്റ്റൻ? നമ്മുടെ സണ്ണി തോമസാണേ. വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം. വെള്ളവുമുണ്ട്, വെള്ളവുമുണ്ട്, ചുണ്ടനുമുണ്ട്, കൂട്ടത്തിൽ മീനും പിടിക്കാം. വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം, വള്ളം കളിക്കുന്നു പോകാം. കാണാം. മാരുത മംഗലത്തുള്ള, മാരുത മംഗലത്തുള്ള വിപ്രരെയെല്ലാം വരുത്തി, മാരുത മംഗലത്തുള്ള ഒരു കാച്ചി തിളപ്പിച്ചു പപ്പടം കാച്ചി, ഒരു കാച്ചി തിളപ്പിച്ചു. നല്ല ദൂസനിലയേ, നല്ല ദൂസനില വെട്ടി മാട്ടി വെച്ചു വടി പോലെ, നല്ല ദൂസനില വെട്ടി. കിണ്ടിയിൽ വെള്ളവും വെച്ച്, കിണ്ടിയിൽ വെള്ളവും വെച്ച് വിളക്കും വെച്ച്, കിണ്ടിയിൽ വെള്ളവും വെച്ച് വിളക്കും വെച്ച്. നല്ല നേന്ത്രപ്പഴമേ, നല്ല നേന്ത്രപ്പഴം കൊണ്ടൊരു പ്രഥമൻ വച്ചേ, നല്ല നേന്ത്രപ്പഴം കൊണ്ടൊരു പ്രഥമൻ വച്ചേ. ബാലരാമോരടിയങ്ങൾ, ബാലരാമോരടിയങ്ങൾ.
പലരാമോരടിയങ്ങൾ തോണികേറി തുഴയുമ്പോൾ അടിയങ്ങടെ കൈക്കും മെയ്ക്കും ബലം താരാണേ. പള്ളിയിലെ മാതാവേ, പള്ളിയിലെ മാതാവേ, കാവലായി ഞങ്ങളുടെ കൂടെ വാരാണേ, കാവലായി ഞങ്ങളുടെ കൂടെ വാരാണേ.
ഇതാണ് വള്ളംകളിയുടെ
പുന്നമുടക്കായിട്ട് നമ്മുടെ ചുണ ചുടുക്കുമുള്ള ചെറുപ്പക്കാര് നമ്മുടെ ഈ വള്ളം തുഴയുമ്പോൾ നമ്മുടെ ചമ്പക്കുളം ചുണ്ടൻ ഇതൊരു ചരിത്ര സംഭവമായിട്ട് മാറിയിരിക്കും.
ഒരു വിളംബര പ്രയാണമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൽ അണിചേർന്ന എല്ലാവർക്കും ഏറ്റവും ഹൃദ്യമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നമുക്ക് ഈ ആവേശം കാത്തു സൂക്ഷിക്കാം, അണയാതെ സൂക്ഷിക്കാം. 30-ാം തീയതി ചമ്പക്കുളം ചുണ്ടൻ നെഹ്റു ട്രോഫിയിൽ മുത്തമിടുന്നത് വരെയും ഈ ആവേശം തുടരുക തന്നെ ചെയ്യും. ഈ സമാപന സമ്മേളനത്തിൽ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികളെയും പരിപാടിയിലേക്ക് ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി ചങ്ങനാശ്ശേരിയുടെ പ്രിയങ്കരനായ MLA advocate Joe Michael സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ചരിത്രമുറങ്ങുന്ന അഞ്ചുവിളക്ക് സ്ക്വയർ നമുക്കറിയാം, ഇതിന് വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്ന ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിനെ വിജയത്തെ മുത്തമിടാൻ വേണ്ടി എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സണ്ണിച്ചൻ എളവണ്ണിക്കൽ, ഏറ്റവും ബഹുമാന്യനായ ജോബി അച്ഛൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് വൈദിക പ്രമുഖരെ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ സാരഥികൾ, പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ, സാമൂഹിക സന്നദ്ധ പ്രവർത്തകർ, പ്രിയമുള്ളവരെ, ആവേശം നിറഞ്ഞു നിൽക്കുന്ന ഒരു നിമിഷത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആദ്യമായി നീറ്റിലിറങ്ങി. ഈ വർഷം ചമ്പക്കുളം ചുണ്ടനിലൂടെ നെഹ്റു ട്രോഫി പിടിച്ചെടുക്കുമെന്നുള്ള വാശിയോടുകൂടി അത്യന്തം ആഘോഷത്തോടെ അതിനെ ആരവത്തോടെ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇന്ന് ഇവിടെ കുരിശിൻമുട്ടിൽ നിന്ന് ആരംഭിച്ച ഈ വിളംബര ജാഥ ചങ്ങനാശ്ശേരി കവലയിൽ കൂടി കടന്നു വന്ന് ഈ ബോട്ടുകെട്ടി അഞ്ചു വിളക്ക് സ്ക്വയറിലെത്തുമ്പോൾ നമുക്ക് തീർച്ചയായും സന്തോഷിക്കാം. ഇപ്രാവശ്യം നെഹ്റു ട്രോഫി നമ്മൾ മുത്തമിടും.
ഇപ്രാവശ്യം ബഹുമാനപ്പെട്ട ജോബി അച്ഛന്റെയും സണ്ണിച്ചൻ ഇടിമണ്ണിക്കലിന്റെ ഒക്കെ നേതൃത്വത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ അവർ തുഴയുന്ന വള്ളം ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുവാൻ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. നമുക്കറിയാം, വള്ളംകളി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ആവേശമാണ്. വള്ളംകളി എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ചങ്ങനാശ്ശേരിയിലെ മാത്രമല്ല, ഞാൻ ഈ അടുത്ത നാളിൽ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ കുട്ടനാടൻ പുഞ്ച എന്നുള്ള പാട്ട് പാടിക്കൊണ്ട് ഒരു നമ്മുടെ കേരളത്തിന് വെളിയിലുള്ള സ്റ്റേറ്റിലെ ആളുകൾ പാടി കേൾപ്പിച്ചപ്പോൾ വലിയ സന്തോഷം തോന്നി. അത്ര അധികം കുട്ടനാടിന്റെ പെരുമയും വള്ളംകളിയുടെ പെരുമയും വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ വിളംബര ജാഥ നടത്തിയത്. ഈ ജാഥ നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസത്തിലേറെ, ഒരു മാസമാണോ അത് കൂടുതലായോ എന്ന് എനിക്കറിയത്തില്ല, 1.5 മാസമായി നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അവരെ പ്രാക്ടീസ് ചെയ്ത്, അവരെ സെലക്ട് ചെയ്തവർക്ക് പ്രാക്ടീസ് കൊടുത്ത് എല്ലാ ദിവസവും കൃത്യമായി ആ പ്രാക്ടീസിൽ പങ്കെടുത്ത് വിജയം കൊയ്യാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയിരിക്കുന്നു. ഇതിൽ ഒരു സംശയം വേണ്ട. ചമ്പക്കുളം ചുണ്ടൻ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ് തുഴയുന്ന ചമ്പക്കുളം ചുണ്ടന്റെ പേര് 30-ാം തീയതി പുന്നമട കായലിൽ അലയടിച്ചുയരും. ആ പേര് ചങ്ങനാശ്ശേരിയുടെ പേരും പെരുമയും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിലൂടെ നമ്മുടെ ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടില് TV മാത്രമല്ല, ദൃശ്യമാധ്യമം മാത്രമല്ല, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടി ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും ഇത് എത്തിക്കുവാൻ സാധിക്കും. ചങ്ങനാശ്ശേരിയുടെ പേരും പെരുമയും നിലനിർത്തുവാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം. ഈ നല്ല പരിപാടി സംഘടിപ്പിച്ച പ്രിയപ്പെട്ട ജോബി അച്ഛനെയും സണ്ണിച്ചൻ ഇടമണ്ണിക്കൽ ജാഥ ക്യാപ്റ്റനെയും അതോടൊപ്പം ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് വൈദികരെയും നമ്മുടെ പ്രിയപ്പെട്ട ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിലെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, വ്യാപാര വ്യവസായ സംഘടന ഉൾപ്പെടെ, ഞാനൊരു സംഘടനയെ പേരെടുത്ത് പറയുന്നില്ല, ഇതിനോട് സഹകരിച്ച റേഡിയോ മീഡിയ വില്ലേജ് ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളോടും പ്രത്യേകമായിട്ടുള്ള നന്ദി കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ വിളംബര ജാഥ സമാപനം ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആർപ്പോ ഓണം എത്തിക്കഴിഞ്ഞിരിക്കുന്ന ആശംസകൾ പറഞ്ഞുകൊണ്ട് CBC fans club സംഘടിപ്പിച്ചിരിക്കുന്ന.
ഗംഭീരമായ ജലോത്സവ ഘോഷയാത്ര ചങ്ങനാശ്ശേരി അഞ്ചു വളരെ വലിയ ആവേശത്തോടു കൂടിയാണ് ഈ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഈ സദസ്സിനെ സംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. സ്നേഹപൂർവ്വം ശ്രീ സണ്ണി തോമസ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയ MLA Jo Michael sir, Jofi അച്ഛൻ, ലിബി അച്ഛൻ, മറ്റു വൈദികരെ, പ്രിയ വ്യാപാരി സുഹൃത്തുക്കളെ, എല്ലാ സുഹൃത്തുക്കളെ, ഈ പ്രാവശ്യം നെഹ്റു ട്രോഫി ആര് നേടും? CBC നേടും. ഈ പ്രാവശ്യം 71-ാം നെഹ്റു ട്രോഫി ആര് നേടും? CBC. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ 2-3 മാസമായിട്ട് വളരെ കഠിന പ്രയത്നത്തിലായിരുന്നു. നമ്മുടെ 8 ഊർജ്ജസ്വലമായ ചെറുപ്പക്കാരെ തെരഞ്ഞെടുത്ത് നമ്മുടെ CBC ഈ പ്രാവശ്യം നെഹ്റു ട്രോഫി വിൻ ചെയ്യാനുള്ള കഠിന പ്രയത്നത്തിന്റെ ഒരു വലിയ ആഗ്രഹത്തോടെയാണ് അവർ ചെയ്യുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാകണം. വീണ്ടും നമുക്ക് ഇത് ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾക്ക് നമ്മുടെ CBC 2 വയസ്സിലേക്ക് കടക്കുന്നതേ ഉള്ളൂ. നമുക്ക് ആദ്യമേ നമ്മൾ കടന്നപ്പോൾ നമുക്ക് സിവിലിൽ തന്നെ സ്ഥാനം പിടിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു. 9ാം സ്ഥാനം നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചു. നമുക്ക് മുന്നേ ഉള്ള 10 പേരെ പിന്നിലാക്കിക്കൊണ്ട് നമുക്ക് സിവിലിൽ സ്ഥാനം പിടിക്കാൻ വേണ്ടി സാധിച്ചു. ഇനി നമുക്ക് 9-ൽ നിന്നും 1-ലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമാക്കിയത്. നമ്മൾ 8 പേരെ പിന്തള്ളിക്കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അതിനുള്ള നല്ല ഒരു ടീം വർക്ക് നടന്നിട്ടുണ്ട്. നമ്മൾ ഒരു മാസമായിട്ടുള്ള കഠിന പ്രയത്നത്തിലായിരുന്നു. നമ്മുടെ ജോഫി അച്ഛനും ലിബിനച്ഛനൊക്കെ വളരെ കഠിന പ്രയത്നത്തിലായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു 200 പേരുടെ ഒരു കമ്മിറ്റി തന്നെയുണ്ട് ഇതിന് പിന്നിൽ പ്രവർത്തിക്കാൻ. അവരുടെ കഠിന അധ്വാനം, അതിന്റെ പ്രതിഫലം ലഭിക്കാൻ പോവുകയാണ് ഈ ശനിയാഴ്ച. അപ്പോൾ അതിന് നല്ല രീതിയിൽ കഠിന പ്രയത്നം നടത്തിയിട്ടുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Shri.
Changanassery.
ഹലോ പ്രിയമുള്ളവരെ.